ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തിന് സമാപനം. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് റോഡ് സുരക്ഷാ മാസാചരണം നടത്തിയത്. കൊല്ലം ജില്ലാതല സമാപനം കരുനാഗപ്പള്ളിയിൽ നടത്തി.
കേരള മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ കൊല്ലം ജില്ലാതല സമാപന സമ്മേളനമാണ് കരുനാഗപ്പള്ളിയിൽ നടത്തിയത്. ഇതോടനുബന്ധിച്ച് റോഡ് സുരക്ഷാ സെമിനാറും നടത്തി. കരുനാഗപ്പള്ളി പുതിയകാവിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ട്രാഫിക് ഈ നിയമങ്ങൾ, പ്രത്യേകിച്ച് ഇനിയിപ്പം നമ്മളെയൊക്കെ കുറെ പ്രായമായിട്ടുള്ള ആളുകളെ സ്വഭാവം മാറ്റിമറിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ പുതിയ തലമുറയെങ്കിലും, ഈ മേഖലയിലേക്ക് വരുന്നവരെങ്കിലും അവരുടെ ജീവിതത്തിന്റെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാക്കി ഡ്രൈവിങ്ങിനെ, ഡ്രൈവിംഗ് നിയമങ്ങൾ മാറ്റുക എന്നുള്ളത്. മലയാളികൾക്ക് ഒരുപാട് ഏഹ്, സംസ്കാരമുണ്ട്. സംസ്കാരം, മലയാളികളുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് വൃത്തി. എത്ര പട്ടിണിയാണെങ്കിലും നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക.
കൊല്ലം R T O N C Ajith Kumar അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളി J R T O M Anilkumar സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർമാൻ പടിപ്പുരയിൽ ലത്തീഫ് റോഡ് സുരക്ഷാ സന്ദേശം നൽകി. തഴവ ഗ്രാമപഞ്ചായത്ത് അംഗം നിസ തൈക്കൂട്ടത്തിൽ, I A Javad, Gurudas, Naisam, Sameed തുടങ്ങിയവർ പങ്കെടുത്തു. എം വി ഐ ബി ബിനുക്കുട്ടൻപിള്ള റോഡ് സുരക്ഷാ ക്ലാസിന് നേതൃത്വം നൽകി.
പ്രധാനമായി ഇത്തവണ ട്രെയിനിങ് കൊടുക്കുന്നത്, ഇന്നത്തെ സെമിനാറിൽ പങ്കെടുപ്പിച്ചിരിക്കുന്നത് ഡ്രൈവിംഗ് സ്കൂൾ പരിശീലകരെയാണ്. അതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്, പുതിയ ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ടത് ഈ ഡ്രൈവിംഗ് സ്കൂൾ പരിശീലകരാണ്. അതുകൊണ്ട് എങ്ങനെയാണ് അവരെ നല്ല രീതിയിലൊരു ഡ്രൈവിംഗ് പരിശീലകരാക്കാം എന്നതും അതിന്റെ ഉത്തരവാദിത്വവും അതിന്റെ സുരക്ഷാ ബോധവും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്.
News bureau, Karunagappally.